ബിഗ് ബോസ് ഷാനവാസ്കയുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
Bigg Boss live update. Big ബോസിനകത്ത് എല്ലാവരും ഷാനവാസിനെ ഹെൽത്തിനെ കുറിച്ച് ഓരോരുത്തർ ഓരോരുത്തരൊക്കെ ചോദിക്കുന്നുണ്ട് ബിഗ് ബോസിനോട്. രാവിലെ അനീഷേട്ടൻ തന്നെ രാവിലെ ഉറക്കം എഴുന്നേറ്റ് അവിടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഷാനവാസിന് എങ്ങനെയുണ്ട്, ഷാനവാസിന്റെ ഹെൽത്ത് ഓക്കെ ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അനുമോൾ ബിഗ് ബോസിനോട് ചോദിക്കുന്നു, ബിഗ് ബോസ് ഇന്ന് എല്ലാവരും ഉഷാറല്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അനുമോൾ ചോദിക്കുന്നു ഷാനവാസൊക്കെ എങ്ങനെയുണ്ടെന്ന്. അപ്പം ബിഗ് ബോസ് പറയുന്നു ഒക്കെ പറയാമെന്ന് പറയുന്നു. രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി നടത്താൻ പറയുന്നു. അത് കണക്ക് തന്നെ ടിക്കറ്റ് ഫിനാലെ അല്ലേ, എല്ലാവരും ഉഷാറല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. എല്ലാവരും ആണെന്നൊക്കെ പറയുന്നു. ആതിര പറയുന്നു കുറച്ചൊക്കെ ആണെന്നൊക്കെ പറയുന്നു. എന്തായാലും മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞു. അന്ന് അവർ മാത്രമല്ല, നമ്മുടെ ആര്യനെ ചോദിക്കുന്നുണ്ട് സ്റ്റോർ റൂമിന് മുമ്പിലെ ക്യാമറയിൽ ചെന്നിട്ട് ഷാനവാസൊക്കെ എങ്ങനെയുണ്ട്, പുള്ളിക്കാരന്റെ ഹെൽത്ത് ഓക്കെ ആണോ, പുള്ളിക്കാരന്റെ വിശേഷങ്ങൾ എന്താണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചോദിച്ചറിഞ്ഞിട്ട് ഞങ്ങളെ അറിയിപ്പിക്കുക എന്ന് പ്ലീസ് എന്ന് ബിഗ് ബോസിനോട് കേണ് പറയുന്നുണ്ട്. അപ്പം ഇന്നിപ്പം ലാലേട്ടന്റെ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്ന ദിവസമാണ്, വെള്ളിയാഴ്ച ദിവസമല്ലേ ഇന്നിപ്പം. അപ്പം ഒരുപക്ഷെ ലാലേട്ടൻ വരുമ്പോഴായിരിക്കും ഷാനവാസിക്ക തിരിച്ചു കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ വീട്ടിൽ ഇനി ടാസ്കുകൾ ബാക്കി കിടപ്പുണ്ട്. ഇനി ഈ ടാസ്ക് ഇനി ഇന്നത്തെ ദിവസം ഇനി എത്ര ടാസ്ക് നടത്തുമെന്ന് അറിയത്തില്ല. ആ ഒരുപക്ഷെ ചിലപ്പം പത്ത് ടാസ്ക് മാത്രമേ കാണത്തുള്ളായിരിക്കും. ഇനിയിപ്പോൾ ബാക്കിയുള്ള ടാസ്കുകൾ ഉടനെ തന്നെ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ്. എല്ലാവരും ഉഷാറല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഒന്നാണ്, ഉഷാറാണ്, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറയുന്നത്. രാവിലത്തെ ഒരു ചടിയൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് റെഡി ആയിരിക്കുകയാണ്. ബിഗ് ബോസിന്റെ അടുത്ത ടാസ്കിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.